എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വന്നിട്ടുള്ളത് വെള്ളത്തിൽ പോയ ഒരു ഹാർഡ് ഡിസ്ക്കാണ്. ലാപ്ടോപ്പ് വെള്ളത്തിൽ പോയിരുന്ന മഴയത്ത്. അപ്പോൾ ഇതിലെ ഡാറ്റാസ് ഒന്നും കിട്ടുന്നില്ലെന്ന് കസ്റ്റമർ പറഞ്ഞ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് പുള്ളി കുറച്ച് നാൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമുക്ക് കൊണ്ട് തരുന്നത് ഡാറ്റ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സർക്യൂട്ടെല്ലാം ക്ലാവ് പിടിച്ച് ഡാറ്റ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലായിരുന്നില്ല അതിൻ്റെ കണ്ടീഷൻ. അപ്പോൾ നമ്മളിതെല്ലാം അഴിച്ച് IP ഒഴിച്ച് അതിൻ്റെ ക്ലാവും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ കുറേ മെറ്റലിൻ്റെ റിമൈനിങ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞ്, ഉള്ളിൽ വെള്ളം പോയ വശമെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കളഞ്ഞ് അതിൻ്റെ ഹെഡെല്ലാം ക്ലീൻ ചെയ്ത് ക്ലീനാക്കി ഇതേപോലെ ഒരു എൻക്ലോഷറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ചെക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ റിക്കവറിക്കും മറ്റു കാര്യങ്ങൾക്കും ഹാർഡ് ഡിസ്ക് റിലേറ്റഡ് സംഭവങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ് ഡിസ്ക് ജീനിയസ്. ഇതൊരു പെയ്ഡ് സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇതിൽ ഡാറ്റാസ് മുഴുവനും കിടപ്പുണ്ട്. കസ്റ്റമറിൻ്റെ ഡാറ്റ മുഴുവൻ സേഫായിട്ട് നമുക്ക് ബാക്കപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.